Hi hello everyone, welcome back to my channel. ഇന്ന് ഞാൻ you know ചില ലേസി ഡേയ്സിൽ എനിക്ക് എന്തെങ്കിലും ഭയങ്കരമായിട്ട് കഴിക്കാൻ ആഗ്രഹം തോന്നുമ്പോൾ ഞാൻ ഉണ്ടാക്കാറുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു സാധനമാണ് ആ, ഉണ്ടാക്കാൻ പോകുന്നത്. It's a poached egg bread toast. അത്രേ ഉള്ളൂ സംഭവം, അത്രേ ഉള്ളൂ. പോച്ച്ഡ് എഗ്ഗ് പലരും ഉണ്ടാക്കിയിട്ട് വർക്ക് ആവാറില്ല, നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ചില സമയത്ത് പാളി പോകാറുണ്ട്. അപ്പം ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് കാണിച്ചു തരാം. And don't forget to subscribe to my channel. നമുക്ക് ഈസി ആയിട്ട് ടേസ്റ്റി ആയിട്ടൊരു പോച്ച്ഡ് എഗ്ഗ് ബ്രെഡ് ടോസ്റ്റ് ചെയ്യാം. Okay, let's do it.
So guys, ഞാൻ എന്റെ കുക്കിംഗ് വ്ളോഗ്സ് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ച ഒരു പോർട്ടബിൾ സ്റ്റോവാണിത്. എനിക്കതിന്റെ ലൈക്ക് അതിന്റെ ഒരു റീഫിൽ ചെയ്യാൻ പറ്റുന്ന സ്- ആ, ഇതുണ്ട്, ഗ്യാസിന്റെ സിലിണ്ടറുണ്ട്, ചെറിയൊരു കുപ്പി പോലെ ഇരിക്കുന്നൊരു സാധനമാണ്. And I bought it from കൊച്ചിയിലെ ഒരു ഡയമണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു എക്സ്ക്ലൂസീവ് കിച്ചൺ വെയറിന്റെ ഇതാണ്. സോ നമ്മുടെ പോച്ച്ഡ് എഗ്ഗിലേക്ക് വരുമ്പം നമ്മൾ ആദ്യം എഗ്ഗ് ഒരു ചെറിയൊരു ബൗളിലേക്ക് പൊട്ടിച്ചിടണം. അപ്പോൾ എന്റെ ഈ പൊട്ടിച്ചിടൽ തന്നെ ചെറുതായിട്ട് പാളിയ പൊട്ടിച്ചപ്പം എന്റെ യോക്ക് ചെറുതായിട്ട് പൊട്ടി. പിന്നെ ഇതിനെപ്പോഴും ഫ്രഷ് ആയിട്ടുള്ള എഗ്സ് യൂസ് ചെയ്താൽ അത്രയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ അതിൽ കൂടുതലും ഇങ്ങനെ പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം എന്റെ ഇത് അത്ര പെർഫെക്റ്റ് ആയിട്ടല്ല വന്നത്. ആൻഡ് ഈ വെള്ളം വെച്ചിട്ട് ആ വെള്ളത്തിലേക്ക്, തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് നമ്മൾ കുറച്ച് ഒരു ഒരു ടീസ്പൂണോ ടേബിൾ സ്പൂണോ വിനെഗർ ഇടുക, ഒരു പിഞ്ച് ഓഫ് സോൾട്ട് ഇടുക. ഞാൻ സോൾട്ട് ഇടുന്നില്ല, because എനിക്ക് സോൾട്ട് അധികം ഇഷ്ടമല്ലാത്ത ഒരാളായതുകൊണ്ട്. പിന്നെ എന്റെ ഇങ്ങനെ ഇച്ചിരി പൊട്ടിപ്പോയതുകൊണ്ട് ഞാനത് ചെറിയൊരു ആ, ആ, ഒരു ലാഡിൽ വെച്ചിട്ടിങ്ങനെ കറക്റ്റ് ചെയ്ത് വെച്ചു. ആൻഡ് നമ്മളൊരു ബ്രെഡ് എടുക്കുക. ബ്രെഡിന്റെ മുകളിലേക്ക് ഞാൻ ഇന്ന് യൂസ് ചെയ്തിരിക്കുന്നത് ഒലിവ് ഓയിലാണ്. നോർമലി അറിയാമല്ലോ, ബട്ടറിലാണ് എന്റെ മെയിൻ പരിപാടികളൊക്കെ. ആ, കുറച്ചൊക്കെ നിലത്ത് പോയി. പക്ഷേ ആ, ഇന്ന് ഞാൻ ഒലിവ് ഓയിൽ എടുത്ത് കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് ആ, കയ്യിലൊക്കെ ആയി അതൊക്കെ വെച്ച് ഞാൻ നൈസായിട്ട് അതൊന്ന് സെറ്റ് ചെയ്തു. എയർ ഫ്രയറിലാണ് ഞാൻ ബ്രെഡ് ടോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ബ്രെഡ് ടോസ്റ്റ് ചെയ്യാം, ഓവനിൽ ചെയ്യാം, പാനിൽ ചെയ്യാം, എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. എയർ ഫ്രയറിലാകുമ്പോൾ കുറച്ചുകൂടി ക്രഞ്ചി ആയിട്ട് കിട്ടുന്നുള്ളതുകൊണ്ട് ഞാൻ എയർ ഫ്രയറിലായി വെച്ചു. പിന്നെ പോച്ച് ചെയ്ത് അങ്ങനെ തന്നെ വെച്ചു.
പോച്ച്ഡ് എഗ്ഗിന്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നില്ലേ, അത് ഇങ്ങനെ ചെയ്ത് ചെയ്താണ് അതിനകത്ത് ഒരു പെർഫെക്ഷനിസം വരിക. ആ, കാരണം ഫസ്റ്റ് ടൈം ഒക്കെ ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് എഗ്ഗ് ഉണ്ട് എന്നുള്ളതൊക്കെ പൊടി. ഇപ്പം ഇപ്പം തന്നെ ഇട്ടത് കുറച്ചിങ്ങനെ തുറന്നായിരുന്നു, പിന്നെ അത് ഒന്ന് കോയാഗുലേറ്റ് ഒക്കെ ആയി വരാനുള്ള ഒരു സമയം എടുത്തു. ഇപ്പം തന്നെ ഞാൻ തട്ടി തട്ടി ഒരു ഒരു ഷേപ്പിലാക്കിയിട്ടുണ്ട്. Not A perfect poached egg അല്ല എനിക്ക് കിട്ടിയത്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഷൂട്ടിന് വേണ്ടി രണ്ടു മൂന്ന് വട്ടം ചെയ്യായിരുന്നു, പക്ഷെ ഞാൻ ആ, അങ്ങനെ ചെയ്തില്ല. ആ, വെറുതെ എഗ്ഗ് വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ച്. കുറച്ചൊക്കെ പൊട്ടിയ പോച്ച്ഡ് എഗ്ഗാണ് നമുക്കിന്ന് കിട്ടിയത്, but it still is good. അപ്പം ഇതെന്ന് പറയുന്നത് ഭയങ്കര ഫ്ലേവർഫുൾ ആയിട്ടുള്ളൊരു സാധനമൊന്നുമല്ല. നമുക്ക് ആകെ ഇതിനകത്ത് കിട്ടുന്നത് ആ ബ്രെഡിന്റെ ടേസ്റ്റും ആ പോച്ച്ഡ് എഗ്ഗിന്റെ ടേസ്റ്റും. പിന്നെ ബ്രെഡിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ, ഇപ്പം ഞാൻ ഒലിവ് ഓയിലാണ് യൂസ് ചെയ്തത് ലൈക്ക് I said. അതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ you can use മറ്റേ ബട്ടർ ഗാർലിക് ഇത് വിത്ത് ഹെർബ്സ് ഒക്കെ ഉള്ള മറ്റേ അമൂലിന്റെ ഇതായിരുന്നു ഞാൻ ആദ്യം എടുത്ത് വെച്ചത്. വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഒലിവ് ഓയിലിലേക്ക് യെസ് യാ ഒലിവ് ഓയിലിലേക്ക് സ്വിച്ച് ചെയ്തത്. അപ്പോൾ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ട് കിട്ടും. ആ, പിന്നെ അതുപോലെ ഇതിന്റെ ഇടയിലുള്ള ലെയറിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ, എന്തെങ്കിലും നിങ്ങളുടെ എന്തെങ്കിലും സ്പ്രെഡ് തേക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ സ്പ്രെഡ് തേക്കാവുന്നതാണ്. ആൻഡ് എന്റെ ഇത് സിമ്പിളായിട്ടുള്ള, കാരണം എനിക്ക് അങ്ങനെ ഒരുപാട് കഴിക്കണം എന്നില്ല. പിന്നെ എന്റെ കോമൻസിലൂടെ എനിക്ക് മനസ്സ് അതിന് ശേഷമാണ് ഞാൻ അതിനെപ്പറ്റി അന്വേഷിക്കാൻ തുടങ്ങിയത്. അതായത് ഈ വൈറ്റ് ബ്രെഡും വീറ്റ് ബ്രെഡും എന്ന് പറഞ്ഞിട്ട് നമുക്ക് കിട്ടുന്നത് basically white bread with some കളറാണെന്ന്. അപ്പോൾ പിന്നെ എനിക്ക് ഇഷ്ടം എന്താണെങ്കിലും വൈറ്റ് ബ്രെഡാണ്, എനിക്ക് അതിൻ്റെ ആ ടേസ്റ്റാണ് കുറച്ചുകൂടി ഇഷ്ടം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വൈറ്റ് ബ്രെഡ് തന്നെ യൂസ് ചെയ്യാം. ഇതിന് പകരം നിങ്ങൾക്ക് നല്ല ഒത്തൻറ്റിക് ആയിട്ടുള്ള വീറ്റ് മൾട്ടിഗ്രെയിൻ ബ്രെഡൊക്കെ കിട്ടുകയാണെങ്കിൽ ഈ സംഭവം കുറച്ചുകൂടി അടിപൊളിയായിട്ട് ചെയ്യാം. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഈ പോച്ച് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ one of the quickest and delicious and juicy creamy ആയിട്ടുള്ളതാണ്. പിന്നെ ഞാൻ വിചാരിച്ചതിൻ്റെ ഇടയിൽ ചീസ് വേണമെങ്കിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യാം. പക്ഷേ എല്ലാം ഈ എഗ് ആണെങ്കിലും ചീസ് ഇതൊക്കെ കുറച്ചൊരു ബ്ലാൻഡ് ടേസ്റ്റ് ആയതുകൊണ്ട്, പക്ഷേ ഭയങ്കര ഒരു തെറിച്ചിരിക്കുന്നൊരു ഫ്ലേവർ അല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ അത് വേണ്ടെന്ന് വെച്ചു. Also this is the most simple thing. അപ്പം നിങ്ങൾക്ക് കെച്ചപ്പ് ആഡ് ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ ചെറുതായിട്ടൊരു ലെയർ കെച്ചപ്പ് അതിൻ്റെ മുകളിൽ, അപ്പോൾ however you like it. അതുപോലെ അതിൻ്റെ ആവോക്കാഡോ ആണെങ്കിലും അതൊക്കെ. അപ്പം ഈ പോച്ച്ഡ് എഗ്ഗിൻ്റെ ബെനിഫിറ്റ്സ് അറിയാലോ, ഭയങ്കര ഹൈ ഇൻ പ്രോട്ടീൻസ് ആണ്, ഹൈ ഇൻ വൈറ്റമിൻസ്, കുറേ വൈറ്റമിൻ റിച്ച് ആണ്. അതുപോലെ കോളിൻ എന്ന് പറയുന്നൊരു ഒരു സാധനമുണ്ട് ഇതിനകത്ത്. അപ്പോൾ അത് നമ്മുടെ ഹാർട്ട് ഹെൽത്തിനൊക്കെ ഗുഡാണ്. അറ്റ് the same time എന്ത് സാധനം അമിതമായാൽ വിഷം എന്ന് പറയുന്ന പോലെ എഗ്ഗ് നമ്മൾ ഒരുപാട് ഇങ്ങനെ കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ അതിന് അതിൻ്റെതായ ബാഡ് കൊളസ്ട്രോൾ ബിൽഡ് ചെയ്യാനൊക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് ഒരുപാട്. അതായത് ഡെയിലി ഒരു എഗ്ഗൊക്കെ കഴിക്കാം. പിന്നെ എല്ലാ കാര്യങ്ങളും specially when comes to diet, ഓരോ മനുഷ്യൻ്റെ ബോഡിക്കും ഓരോ പോലത്തെ ഡയറ്റാണ് വേണ്ടത്. അപ്പം അതുകൊണ്ട് ഇപ്പം ഞാൻ വന്ന് പറയാണ് നിങ്ങൾക്ക് എന്ന് എഗ്ഗ് കഴിക്കാൻ, ചിലരുടെ ബോഡി കണ്ടീഷൻസിന് അത് പറ്റില്ല. അപ്പം നമ്മുടെ ബോഡിയെ അറിയാന്നുള്ളതാണ് ബെറ്റർ ഹെൽത്തിയർ ലിവിങ്ങിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. ഞാൻ വെയിറ്റ് ലോസ് ചെയ്തത് I lost like പതിനൊന്ന് പന്ത്രണ്ട് കിലോ കുറഞ്ഞു. അത് കുറഞ്ഞതിനകത്ത് എൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ എൻ്റെ ബോഡിയെ മനസ്സിലാക്കലായിരുന്നു. അതിനകത്ത് ഞാൻ എനിക്ക് ഏറ്റവും വലിയ ചാലഞ്ചായിട്ട് തോന്നിയൊരു കാര്യം, എൻ്റെ ബോഡി എന്തൊക്കെ ഫുഡിന് എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെ കഴിച്ചാൽ എനിക്ക് ബ്ലോട്ടിങ് വരും, എന്തൊക്കെ കഴിച്ചാൽ എനിക്ക് ക്ഷീണം ഉണ്ടാവും, എന്തൊക്കെ കഴിച്ചാൽ എനിക്ക് എനർജി ഉണ്ടാവും, ഇതിനൊക്കെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഫോർമാറ്റ് ഉണ്ട്, ഇന്ന സാധനങ്ങൾ കഴിച്ച് ഇന്ന പോലെയൊക്കെ ഇരിക്കും എന്നുള്ളത്. പക്ഷേ അതല്ലാതെ ഓരോരുത്തരുടെ ബോഡി ഓരോ കാര്യങ്ങൾക്ക് ഓരോ രീതിയിലാണ് റിയാക്ട് ചെയ്യുക. അപ്പം ഈ എഗിൻ്റെ കാര്യമാണെങ്കിലും ആസ് I said, നിങ്ങൾ നിങ്ങളുടെ ബോഡിക്ക് ഈ ഡയറ്റ് ടേക്ക് ചെയ്യുന്നത്, ഈ ഡയറ്റ് എടുക്കുന്നത് എത്രത്തോളം ഹെൽത്തിയാണ്, ഫ്രീക്വൻ്റ്ലി എടുക്കുന്നത് എത്രത്തോളം ഹെൽത്തി ആണെന്ന് മനസ്സിലാക്കി അറിഞ്ഞ് പ്രവർത്തിക്കുക. ഓക്കെ, അപ്പം നമ്മുടെ ബ്രെഡ് ഓൾമോസ്റ്റ് ടോസ്റ്റ് ആയിട്ടുണ്ടാവും. പിന്നെ അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് ഗാർലിക് ബ്രെഡിൻ്റെ പൗഡർ ഇടും. And then will put the poached egg on top of it and that's it. അതിൻ്റെ മുകളിലും വേണമെങ്കിൽ കുറച്ച് പെപ്പറും സോൾട്ടും. ഞാനങ്ങനെ സോൾട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആളല്ല, അതുകൊണ്ടാണ് ഞാൻ ഈ വാട്ടറിൽ സോൾട്ട് ഇടാണ്ടത്. എനിക്ക് തോന്നുന്നു അങ്ങനെ വാട്ടറിൽ ഞാൻ ഞാൻ അധികം കഴിക്കാത്ത ആളാണ്, ഞാൻ മിക്കപ്പോഴും വാട്ടറിൽ ഇടാറില്ല. വേണമെന്നുണ്ടെങ്കിൽ you can put some, അല്ലാന്നുണ്ടെങ്കിൽ ഈ പോച്ച്ഡ് എഗിൻ്റെ മുകളിൽ ആയിട്ട് പോച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇടാം. സോൾട്ടും പെപ്പറും മറ്റേ മോട്ടർ സാധനമൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടിടാം. That'll be nice. So let's go check out on our bread.
So as I said, air ഫ്രയറിൽ വെച്ചുകൊണ്ട് തന്നെ നല്ല ക്രഞ്ചി ആയിട്ടാണ് അതിൻ്റെ എഡ്ജസ് ഒക്കെ കിട്ടുക. അതിൻ്റെ പരിപാടി കഴിഞ്ഞു. പക്ഷേ ചെറിയൊരു പണി പറ്റിയ എന്താണെന്ന് വെച്ചാൽ ഞാൻ ആ പോച്ച്ഡൊക്കെ ആ വെള്ളത്തിൽ തന്നെ ഇട്ടു. അപ്പം അത് കുറച്ച് ഓവർ കുക്ക്ഡ് ആയി. മീൻ വൈൽ ഞാൻ പെപ്പർ അവിടെ കാണാതിരുന്നതുകൊണ്ട്, പെപ്പർ പൗഡർ കാണാതിരുന്നതുകൊണ്ട് പെപ്പറും അരച്ചെടുത്തായിരുന്നു, I mean പൊടിച്ചെടുത്തായിരുന്നു. എന്നിട്ട് അതിൻ്റെ ആ ലിഡ് ടൈറ്റായി പോയിട്ട് എനിക്കത് തുറക്കാൻ പറ്റിയില്ല. ആൻഡ് ആകെ അത്രയും നേരം ഈ പോച്ച്ഡൊക്കെ അതിനകത്ത് തന്നെ കിടന്നുകൊണ്ട് അതിങ്ങനെ വെന്ത് വെന്ത് നടുക്കുള്ള യോക്ക് ജ്യൂസി മറ്റേ ആ വാട്ടറി ആയിട്ടുള്ളതിന് പകരം ഇങ്ങനെയായിപ്പോയി. പിന്നെ കേടെ garlic powder, I mean ഗാർലിക് ബ്രെഡിൻ്റെ മുകളിലിടുന്ന ഒരു സ്പ്രെ ഒരു പൗഡറുണ്ട്, അത് ഇട്ടു ബ്രെഡിൻ്റെ മുകളിൽ. പിന്നെ ഈ പോച്ച്ഡ് എഗ്ഗ് ഇതിനകത്തേക്ക് വെച്ചു. ഇതെന്തുകൊണ്ടാണ് ഈ അതിനകത്ത് ആ വാട്ടർ കണ്ടൻറ്റ് പോകാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ ചെറുതായിട്ടൊന്ന് ഡീഹൈഡ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ടിഷ്യൂവിൻ്റെ മുകളിൽ അതിങ്ങനെ വെക്കുന്നത്. ആൻഡ് then ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് ടോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ചില്ലി ഫ്ലേക്സോ ഒറിഗാനോയോ പെപ്പറൊക്കെ ആഡ് ചെയ്യാൻ. ഞാൻ പറഞ്ഞില്ല, എൻ്റെ അതിൻ്റെ അടപ്പ് ടൈറ്റായി പോയതുകൊണ്ട് എനിക്കത് പെപ്പർ കൊടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇത് കണ്ടപ്പോൾ തന്നെ ഓവർ കുക്ക്ഡ് ആയി എന്നുള്ളത് മനസ്സിലായതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് ഹാർട്ട് ബ്രോക്കൺ ആയിപ്പോയി. പിന്നെ കൂടുതൽ നേരം അങ്ങനെ വെച്ച് ഇനി പെപ്പറും കൂടെ തുറന്നിടണ്ടെന്ന് വെച്ച് പരിപാടി അവസാനിപ്പിച്ചു. And this is my poached egg. Normally ഇങ്ങനെ ചെയ്യുമ്പോൾ പൊട്ടി അകത്തുനിന്ന് വരേണ്ടതാണ്.
അപ്പം ഞാൻ പറഞ്ഞ പോലെ എൻ്റെ പോച്ച്ഡ് എഗ്ഗിൻ്റെ പോച്ച് അത്ര പോച്ചില്ല. ഓൾസോ നിങ്ങൾ ചെയ്യുന്ന വെള്ളത്തിൽ കുറച്ച് ഉപ്പിടുന്നത് നന്നായിരിക്കും. കാരണം ഞാൻ ഒട്ടും ഉപ്പ് കഴിക്കാത്ത ആളായതുകൊണ്ടാണ് എനിക്ക് ഓക്കെ. പക്ഷെ എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ശരി, അപ്പോൾ that's all. Egg poach ചെയ്യുന്ന വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടാൽ നിങ്ങളുടെ ഫ്ലേവേഴ്സിന് അത് കറക്റ്റായിട്ട് കിട്ടും. ഇത് ഞാൻ പറഞ്ഞില്ല, ഇതൊരു ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമല്ല. It is a very healthy quick ഇത്. പക്ഷെ ഓൺലി തിങ് എഗ്ഗ് പോച്ച് ചെയ്യാൻ പഠിക്കണം. ഇപ്പം എൻ്റെത് കുറച്ച് ഓവർ കുക്ക്ഡ് ആയിപ്പോയി. എന്താ സംഭവം പറ്റിയെന്ന് വെച്ചാൽ ഞാനിത് ഇവിടെ ഇട്ടിട്ട് എയർ ഫ്രൈയിലേക്ക് ചെയ്യാൻ പോയ ഗ്യാപ്പിൽ നോർമലി ഇത് വെറുതെ പോച്ച് ചെയ്തെടുത്ത് ഇതാ ചെയ്യാറ്. അപ്പോൾ നോർമലി അങ്ങനെ I mean ഇന്നിപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയിൽ പോയി ചെയ്തുകൊണ്ട് ആ സമയം കൂടെ നല്ല രീതിക്ക് ഇത് കുക്കായി. പിന്നെ ഞാൻ അതിനകത്തെടുത്ത് മാറ്റിയില്ല. നമ്മളത് ഏകദേശം ഒന്ന് കുക്കായിട്ട് അതിനകത്തെടുത്ത് മാറ്റണം, അല്ലെങ്കിൽ അതിൻ്റെ ആ വെള്ളത്തിൽ കിടന്ന് ചൂട് കിട്ടിയിട്ട് അതിങ്ങനെ ആവും. അപ്പം that's what happened ഇന്ന്. പിന്നെ ഞാൻ ആദ്യമായിട്ട് പോച്ച്ഡ് എഗ്ഗ് ഷൂട്ട് ചെയ്യണം. അപ്പം എങ്ങനെയത് ടേൺ ഔട്ട് ചെയ്യാൻ എനിക്ക് വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പം that's all for today. അതെ, എൻ്റെ ചില്ലി അടിച്ചു. അപ്പം that's all for today. As I said, ഇങ്ങനത്തെ ചെറിയ പാളിച്ചകളൊക്കെ ചിലപ്പോൾ സംഭവിക്കും. പക്ഷേ ഇങ്ങനത്തെ ഇത് പറ്റാതെ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ അടിപൊളി ഒരു ഫ്ലേവർ ബ്ലാസ്റ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് കട്ട് ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ ഒക്കെ വേവിച്ചൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. Yeah, so that's all for today's video. പെട്ടെന്ന് ആ മറ്റേ യോക്ക് ഇങ്ങനെ വരാതായപ്പോൾ ഞാൻ സെഡായിപ്പോയി, ഞാൻ ആകെ സാഡായിപ്പോയി. കാരണം നമ്മൾ നമ്മളൊരു കാര്യം എപ്പോഴും നന്നായി ചെയ്യുമെങ്കിൽ നമുക്കൊരു കറക്റ്റ് സമയത്ത് നന്നായി ചെയ്യണമെന്ന് ആഗ്രഹമുള്ളൊരു സമയം വരുമ്പോൾ അത് കുളമാവും. അപ്പം അങ്ങനെ കുളമായതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിപ്പോൾ സെഡായിരിക്കുന്നത്. ബട്ട് സ്റ്റിൽ it's okay, ഞാൻ ഉണ്ടാക്കാറുള്ളതാണ്. അപ്പം that's all for today's vlog. This is what I ate in the morning today. അപ്പോൾ ഇതിൻ്റെ ഒരു കാലറി ബ്രേക്ക് ഡൗൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒലിവ് ഓയിൽ ടോസ്റ്റഡ് ബ്രെഡിന് അറൗണ്ട് ഒരു എയ്റ്റി ടു ഹൺഡ്രഡ് കാലറീസ് ആണ്. ഇതൊക്കെ അസം ഇതൊക്കെ അപ്രോക്സിമേറ്റ് കണക്കായിട്ട്, ഇതൊന്നും നമ്മൾ കറക്റ്റ് ആക്യുറേറ്റ് ആയിട്ട് പറയുന്നതല്ല. അതുപോലെ ഇതിന് എങ്ങനെ എന്തുവാ ബ്രെഡ് പോച്ച്ഡ് എഗ്ഗിന് അറൗണ്ട് ലൈക്ക് One hundred one thirty. പക്ഷെ അത് വെരി പ്രോട്ടീൻ റിച്ചും വൈറ്റമിൻ റിച്ചും ഒക്കെയാണ്. അപ്പം അറൗണ്ട് ഒരു ടു ഫിഫ്റ്റി കാലറീസിനകത്ത് മാക്സിമം പോയാൽ നിൽക്കുന്ന രീതിയിലുള്ള ഒരു ഇതാണ്. അപ്പോൾ ഇതൊരു മീലായിട്ട് ഇതങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞു. ഉച്ചയ്ക്ക് ആ, ഉച്ചയ്ക്കൊക്കെ ആണെങ്കിലും വളരെ കുറച്ച് റൈസ് നിങ്ങൾക്ക് കഴിക്കാം. റൈസ് കഴിക്കേണ്ടെന്ന് ആരും പറഞ്ഞിട്ടില്ല. വെരി ലിറ്റിൽ റൈസ് ആൻഡ് കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള സൈഡ്സ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കഴിക്കാം. അപ്പോൾ യെസ്, എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഞാൻ അടുത്ത എന്തെങ്കിലും വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും it's me Aami signing off. സ്നേഹം മാത്രം, ലോട്ട്സ് ലോട്ട്സ് ഓഫ് ലവ്.